നമസ്കാരം. ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സിൽ എഴുത്തച്ഛൻ പുരസ്കാരത്തെക്കുറിച്ചാണ് ഈ ഒരു ക്ലാസ് നമ്മൾ പഠിക്കുന്നത്. 2025 33-ാം എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് കവി KG ശങ്കരപ്പിള്ളയാണ്. ശ്രദ്ധിക്കുക, 2025 എഴുത്തച്ഛൻ പുരസ്കാരം 33-ാമത്തെ എഴുത്തച്ഛൻ പുരസ്കാരമാണ്. ആരാണ് ജേതാവ്? KG Sankara Pillai. അദ്ദേഹം ഒരു കവി. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രസിദ്ധമായ കവിതയാണ് KG ശങ്കരപ്പിള്ളയുടെ കവിതകൾ. ഇതിന് 1983 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും 2002 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരവും ലഭിച്ചിരുന്നു KG ശങ്കരപ്പിള്ളയുടെ കവിതകൾ. ഇതുകൂടാതെ ബംഗാൾ, അയോധ്യ, ആനന്ദൻ, രമണൻ, നന്നങ്ങാടികൾ ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ കൃതികളാണ്. ബംഗാൾ, അയോധ്യ, ആനന്ദൻ, രമണൻ, നന്നങ്ങാടികൾ. 2019 കേരള സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ട അംഗത്വവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കേരളത്തിലെ സാഹിത്യ പുരസ്കാരങ്ങളിൽ ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ്. പഠിക്കുക, ഒരു മാർക്ക് നമുക്ക് ഉറപ്പിക്കാം.